നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട രേഖകൾ മാനദണ്ഡങ്ങളുമാണ് പറയാൻ പോകുന്നത്. വാർഷിക വരുമാനം രണ്ട് ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. ജീവിതശൈലി രോഗങ്ങൾക്കും പ്രമേഹം, രക്തസമ്മർദ്ദം, മറ്റ് സാധാരണ രോഗങ്ങൾക്ക് സഹായമില്ല. അതുപോലെ തന്നെ ഒരിക്കൽ ധനസഹായം ലഭിച്ച വ്യക്തിക്ക് വീണ്ടും രണ്ട് വർഷത്തിന് ശേഷം മാത്രമേ അപേക്ഷിക്കാനാവൂ. ശസ്ത്രക്രിയയ്ക്ക് ധനസഹായമെങ്കിൽ ശസ്ത്രക്രിയാ തീയതി മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ ഉണ്ടാകണം. ആവശ്യമായ രേഖകൾ: അപേക്ഷ, ration card, bank passbook, medical certificate. ആറുമാസത്തിനുള്ളിലെ medical certificate വേണം. അപകട മരണമാണ് എങ്കിൽ എഫ് I ആറിൻ്റെ കോപ്പി, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, മരണ സർട്ടിഫിക്കറ്റ്. അപകട മരണം നടന്ന് ഒരു വർഷത്തിനകം അപേക്ഷ സമർപ്പിക്കണം. സഹായം ലഭിക്കുന്നത് ആർക്കൊക്കെയെന്ന് നോക്കാം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക്, അപകടമരണം നേരിട്ടവരുടെ ആശ്രിതർക്ക്, വീടുകൾ ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാത്ത ചെറുകിട കച്ചവട സ്ഥാപനങ്ങൾക്ക്, അതുപോലെ തന്നെ തീപിടുത്തം ഉണ്ടായാൽ എന്നിവർക്കാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സഹായം ലഭിക്കുന്നത്. ഇനി ധനസഹായം എങ്ങനെ ലഭിക്കുന്നു എന്ന് നോക്കാം. ലഭിക്കുന്നത് ജില്ലാ കളക്ടറുടെ പരിധിയിൽ പതിനായിരം രൂപയും സ്പെഷ്യൽ സെക്രട്ടറിയുടെ പരിധിയിൽ പതിനയ്യായിരം രൂപയും റവന്യൂ മന്ത്രിയുടെ ഇരുപത്തി അയ്യായിരം രൂപയും മുഖ്യമന്ത്രി മൂന്ന് ലക്ഷം രൂപയും. ഇനി മൂന്ന് ലക്ഷം രൂപയ്ക്ക് മേളിലാണ് ദുരിതാശ്വാസ നിധിയിൽ സഹായം നൽകണമെങ്കിൽ മന്ത്രിസഭയുടെ തീരുമാനത്തിന് ശേഷമാണ് അത് കിട്ടുന്നത്. അടുത്തത് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള രേഖകൾ നോക്കാം. ആധാർ കാർഡ്, ഫോട്ടോ നാല് ഇൻറ്റു ആറ് സെൻറ്റിമീറ്റർ അളവിലുള്ള ഫോട്ടോ ആയിരിക്കണം. ബാങ്ക് പാസ്ബുക്ക്, രോഗിയുടെ ഒപ്പിട്ട ക്യാൻസൽ ചെക്ക്, വരുമാന സർട്ടിഫിക്കറ്റ്. വരുമാന സർട്ടിഫിക്കറ്റ് എടുക്കുമ്പോൾ ഒരു ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം വരുമാനം. സർട്ടിഫിക്കറ്റ് അപേക്ഷിക്കുന്ന സമയത്ത് വെള്ള പേപ്പറിൽ പ്രത്യേകം അപേക്ഷ വെച്ചാൽ മതിയാവും. റേഷൻ കാർഡ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആറ് മാസത്തിനുള്ളിൽ എടുത്തതായിരിക്കണം. ഡിസ്ചാർജ് സമ്മറി. പിന്നീട് എല്ലാ രേഖകളിലും നമ്മൾ സ്വയമായിട്ട് സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. എല്ലാം രേഖകളിൽ നമ്മൾ ഒപ്പിടണം. പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഓൺലൈൻ അല്ല, അത് പോസ്റ്റിൽ വേണം അയക്കാൻ. Postal address: Prime Minister National Relief Fund, P M N R F, Prime Minister Office, South Block, New Delhi, pin number double one double zero double one. Phone number zero double one two three zero one three six eight three. Gmail address P M N R F at the rate G O V dot in. പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അപേക്ഷിക്കുമ്പോൾ പ്രത്യേകം തയ്യാറാക്കിയ ഫോമിനോടൊപ്പം വേണം അയക്കാൻ. നിർദ്ദിഷ്ട രേഖകളിലുള്ള ഫോം ഫില്ല് ചെയ്യുകയും അതോടൊപ്പം മുൻപ് പറഞ്ഞിരിക്കുന്ന രേഖകളും സഹിതം വേണം ഡൽഹിയിലേക്ക് അയക്കുവാൻ. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.